ജനഹിതം തേടി സർക്കാർ. കൊല്ലം ജില്ലാതല വിവരശേഖരണത്തിന് തുടക്കമായി. നവകേരള സൃഷ്ടിക്കായുള്ള ജനഹിതം തേടുന്നതിന് സർക്കാർ നടപ്പിലാക്കുന്ന സിറ്റിസൺ റെസ്പോൺസ് പ്രോഗ്രാമിന്റെ വിവരശേഖരണത്തിനായുള്ള ഭവന സന്ദർശനത്തിനാണ് തുടക്കമായത്. കൊട്ടാരക്കര മണ്ഡലത്തിലെ വെളിയം ഗ്രാമപഞ്ചായത്തിൽ മുൻ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ജഗദമ്മ ടീച്ചറുടെ വസതിയിൽ മന്ത്രി കെ.എൻ. ബാലഗോപാലിന്റെ സാന്നിധ്യത്തിൽ വിവരശേഖരണത്തിന് തുടക്കം കുറിച്ചു.
സന്നദ്ധ സേനാംഗങ്ങൾ വീടുകൾ തോറുമെത്തി നവകേരള സൃഷ്ടിക്ക് നിർദ്ദേശങ്ങൾ ശേഖരിക്കുന്ന പരിപാടിയാണിത്. ഒരു വാർഡിൽ 4 സന്നദ്ധ കർമ്മസേനാംഗങ്ങളുടെ നേതൃത്വത്തിലാണ് വിവരശേഖരണം നടത്തുന്നത്. ജനങ്ങളിൽ നിന്നും ശേഖരിക്കുന്ന വിവരങ്ങൾ ക്രോഡീകരിച്ച് സർക്കാരിന്റെ വിവിധ വികസന പരിപാടികൾ ആവിഷ്കരിക്കുമെന്ന് മന്ത്രി കെ.എൻ. ബാലഗോപാൽ പറഞ്ഞു.
കൊട്ടാരക്കര മണ്ഡലത്തിലാണ്. ഇപ്പോൾ എല്ലാ സ്ഥലത്തും, കേരളത്തിലാകെ എല്ലാ സ്ഥലത്തും വീടുകളിലേക്ക് വോളണ്ടിയർമാർ പോകും. പോയിട്ട് സർക്കാർ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളെ പറ്റി അവർക്ക് എല്ലാം അറിയണമെന്നില്ല. അപ്പം കാര്യങ്ങൾ ഇന്നതൊക്കെയാണ്. അപ്പം അവർക്ക് സഹായകരമായ കാര്യം ഇൻഫർമേഷൻ കിട്ടും. പലപ്പോഴും അവർക്ക് അറിയുന്നില്ല ഇന്ന ഇന്ന കാര്യങ്ങളുണ്ടെന്ന്. പലപ്പോഴും ഈ കാര്യങ്ങൾ പലതും ഉള്ളത് അറിയത്തില്ല. നമ്മുടെ അടുത്ത് വന്ന് ഇന്ന ആവശ്യമുണ്ടെന്ന് പറയുമ്പോൾ ആ ആവശ്യത്തിന് ഇന്ന കാര്യം ഉണ്ടല്ലോ എന്ന് പറയുമ്പോഴാണ് അവർക്ക് ആ കാര്യം മനസ്സിലാവുന്നത്. അതുപോലെ ഇനിയിപ്പോൾ അവർക്ക് ചില നിർദ്ദേശങ്ങൾ കാണും. ഇങ്ങനെ ചില കാര്യങ്ങൾ ചെയ്താലേ ഈ പഞ്ചായത്തിൽ ഗവൺമെൻറ് ഇന്ന കാര്യം ചെയ്താൽ നല്ലതാണെന്നൊരു അഭിപ്രായം കാണും. അത് ഗവൺമെൻറ് ശ്രദ്ധ വന്നാൽ ചില കാര്യങ്ങൾ ഓരോ മേഖലയിലുമുള്ള കാര്യങ്ങൾ അറിയുന്നത് പ്രധാനപ്പെട്ട കാര്യമാണ്. അതിന് വോളണ്ടിയർമാരായിട്ടുള്ള ഇവരാണ് വോളണ്ടിയർമാർ. ഇവിടുത്തെ വെളിയം പഞ്ചായത്തിലെ ഈ പ്രദേശത്തെ എല്ലാ സ്ഥലത്തും ഓരോ വാർഡിലും പിന്നെ ചെയ്താൽ 4 വോളണ്ടിയർമാരുണ്ട്.
4 പേര്.
അവരെല്ലാ വീട്ടിലും പോകും. അവിടെ നിന്നുള്ള വിവരങ്ങൾ സോഫ്റ്റ്വെയർ ഒക്കെ ഉണ്ട്, അപ്ഡേറ്റ് ചെയ്ത് ചെയ്യേണ്ട കാര്യങ്ങളെ സംബന്ധിച്ച് അത് അറിയിക്കും. ഗവൺമെൻറ് ശ്രദ്ധ വരും, അതിന് ചില തരത്തിൽ ക്രോഡീകരിച്ച് കൊടുക്കും.
ക്രോഡീകരിച്ചിട്ട്
തുടർന്ന് സമീപത്തെ ന്യായപ്പള്ളി ഉന്നതി സന്ദർശിച്ചു. ജനങ്ങൾ കൂട്ടമായി താമസിക്കുന്ന ഫോക്കസ് ഗ്രൂപ്പുകളിലെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും തേടുന്നതിന്റെ ഭാഗമായാണ് ഉന്നതി സന്ദർശിച്ചത്. ന്യായപ്പള്ളി ഉന്നതിയിലെ ജനങ്ങളുടെ വിവിധ പ്രശ്നങ്ങൾ ഉന്നയിക്കപ്പെടുകയും മന്ത്രിയും ജില്ലാ കളക്ടറും തുടർ നടപടികൾ സ്വീകരിക്കുന്നതിന് ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർക്ക് നിർദ്ദേശങ്ങൾ നൽകുകയും ചെയ്തു.
ചെയ്തിരിക്കുന്നതിൽ എന്തെങ്കിലും കൂട്ടിച്ചേർക്കാനുണ്ടെങ്കിൽ ആ കാര്യങ്ങൾ അറിയുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു ജനസമ്പർക്ക പരിപാടി പോലെ ജനങ്ങളിലേക്ക് എത്തിക്കുന്ന ഒരു പരിപാടിയാണ്. അപ്പം അതിൻ്റെ ഭാഗമായിട്ടാണ് നമ്മളിങ്ങനെ വീടുകളിലെല്ലാം സന്ദർശിക്കുന്നത്. അപ്പം അത് ജില്ലയിൽ നമുക്ക് എല്ലാ സ്ഥലങ്ങളിലും എല്ലാ ബ്ലോക്കുകളിലും ഇതിനാവശ്യമായിട്ടുള്ള വോളണ്ടിയേഴ്സിനൊക്കെ നമ്മൾ കൂട്ടിയിട്ടുണ്ട്. എല്ലാവർക്കും പരിശീലനം കൊടുത്തിട്ടുണ്ട്. കൂടി ഈ കർമ്മസേനാംഗങ്ങൾക്കൊക്കെ പരിശീലനം കിട്ടിയിട്ടുണ്ട്. അവരിങ്ങനെ.
നിലവിലെ വികസനക്ഷേമ പദ്ധതികൾ കൂടുതൽ കാര്യക്ഷമമാക്കുന്നതിനുള്ള നിർദ്ദേശങ്ങൾ ശേഖരിക്കുക, സമൂഹത്തിന്റെ നാനാതരത്തിലും ആവശ്യകതയ്ക്കനുസരിച്ച് വികസനങ്ങൾ ലഭ്യമായോ എന്ന് ഉറപ്പാക്കുക, പുതിയ തൊഴിലവസരങ്ങൾ, വികസന പദ്ധതികളിൽ ജനകീയ അഭിപ്രായം രൂപീകരിക്കുക എന്നിവയാണ് ലക്ഷ്യങ്ങൾ.
വീടുകളിലെത്തിയുള്ള വിവരശേഖരണം ഫെബ്രുവരി 28-ന് അവസാനിക്കും. ജില്ലാ കളക്ടർ എൻ ദേവിദാസ്, ജില്ലാ പഞ്ചായത്ത് vice president RS. Arun Babu, Kottarakkara block panchayat president S Bindu, block vice president R Premachandran, Veliyam ഗ്രാമപഞ്ചായത്ത് president S Rekha, Veliyam panchayat vice president M Dileep Kumar, Kottarakkara block panchayat മുൻ പ്രസിഡന്റ് അഭിലാഷ്, സിറ്റിസൺ റെസ്പോൺസ് പ്രോഗ്രാം ജില്ലാ നിർവാഹക സമിതി അംഗങ്ങളായ പി അനിൽകുമാർ, ആർ വിമൽചന്ദ്രൻ, കൊട്ടാരക്കര മണ്ഡലം ചാർജ് ഓഫീസർ സി ശങ്കരപ്പിള്ള, കർമ്മസേനാംഗങ്ങൾ, ജനപ്രതിനിധികൾ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kollam.